PR-ന് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ അച്ഛന്റെ ഓപ്പറേഷൻ ചെയ്തായിരുന്നു, കാലിന്റെ ഓപ്പറേഷൻ ചെയ്യായിരുന്നെന്ന്. ഒരു ഫിനാൻസ് പോലും ഇല്ലാതെ അവള് വണ്ടി എടുത്തിരിക്കുന്നത്. അവർക്ക് എത്ര എത്ര പറയണില്ല.
ലോൺ എടുത്തേ പറഞ്ഞു.
ഒരു ലോണും ഇല്ല, വീടിനും ലോണില്ല, കുറെ സ്ഥലവും ഉണ്ട്.
എന്റെ പൊന്നു മോളെ ശൈത്യക്കുട്ടി, പണ്ടത്തെ കട്ടപ്പ കട്ടപ്പാര ഒന്നും ആൾക്കാർ ചർച്ച ചെയ്യാതിരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും അത് കട്ടപ്പയല്ല, അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും കട്ടപ്പനയുണ്ടെങ്കിൽ അതാക്കാൻ വേണ്ടിയാണോ, പേര് മാറ്റാൻ വേണ്ടി വന്നതാണോ? ഒരു കാര്യമില്ലാത്ത വിഷയമാണിത്. ഞങ്ങളെല്ലാവരും മറന്ന ഒരു കാര്യം, ആ ഒരു കാര്യം വീണ്ടും കുത്തിപ്പോക്കി ആവശ്യമില്ലാതെ നാണം കെട്ട് നാറാണക്കല്ലും എടുത്ത് വന്നിരിക്കുന്ന എന്റെ പൊന്നു കട്ടപ്പ ശൈത്യ. അനുമോൾക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. അതാ നിങ്ങൾ സൈഡിൽ കാണുന്നില്ലേ? വാഹനം എടുത്തത് ലോണിലല്ല എന്ന് പറഞ്ഞു, ലോണിലാണ്. വീട് ഹൗസ് ലോൺ ഉണ്ട്, അതിനും പൈസയാണ് എറിഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് എന്റെ പൊന്നു ശൈത്യമോളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ എല്ലാരും പൊങ്കാല ഇടാൻ തുടങ്ങിയില്ലേ? വീണ്ടും പഴയത് കുത്തിപ്പൊങ്കുന്നു. അനുമോളുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ബിൻസി ഒരു ഡയലോഗ് അടിച്ചു. അതായത് അപ്പാനി ശരത്തും ഞാനും തമ്മിൽ അതാണ് ഇതാണെന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നിയെന്ന്. അപ്പൊ അനുമോള് പറഞ്ഞു, എനിക്കങ്ങനെ തോന്നി, അങ്ങനെ പറഞ്ഞു, പക്ഷെ ഞാൻ കാലി പിടിച്ച് മാപ്പ് പറഞ്ഞു എന്നുള്ളു. പക്ഷേ അതിന്റെ പിന്നിലും കട്ടപ്പയുണ്ട്. കട്ടപ്പ ഈ കാര്യം അവിടെയുള്ള നൂറയോടും ഷാനവാസക്കയോടൊക്കെ പറയുന്ന ഒരു ക്ലിപ്പും കൂടി പുറത്തു വന്ന് എന്റെ പൊന്നു മക്കളെ, കട്ടപ്പയല്ലടാ നീ, കട്ടപ്പന. നമുക്ക് എന്തായാലും അനുമോളുടെ ചേച്ചിയുടെ ഒരു വോയിസ് കേൾക്കാം.
അനു ആണ് ലോൺ അടയ്ക്കുന്നതെങ്കിലും എൻ്റെ പേരിലേ എടുക്കാൻ പറ്റൂ. മീൻസ് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ നമുക്ക് അത്രയും പ്രോപ്പർട്ടി വേണം, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെന്റ് ജോലി വേണം. ആ ഒരു സോഴ്സ് ഉണ്ടെങ്കിലേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്ക് ജോലി ഉള്ളത് കൊണ്ട് എൻ്റെ പേരിലെടുത്തു, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ലോൺ നമുക്ക് ഇത്രയും എമൗണ്ട് കിട്ടത്തില്ല.
എപ്പടി ഇருக்கு എന്റെ പൊന്നു കട്ടപ്പ, എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ പോയി പറഞ്ഞുള്ള പേര് വീണ്ടും ഊട്ടി ഉറപ്പിച്ചത് വളരെ വളരെ മോശമായി പോയി കേട്ടോ. ഇവിടെ PR കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം താങ്കൾ പറഞ്ഞത് സത്യം തന്നെയാണ്. PR കൊടുത്തു എന്ന് അനുമോളും സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ അത് 15 ലക്ഷം 16 ലക്ഷമാണ് എന്ന് താങ്കൾ പറഞ്ഞ ആ ഒരു കാര്യത്തിനെ അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. 35 ലക്ഷം രൂപ അല്ല 38 ലക്ഷം രൂപ കടമുണ്ട് എന്നുള്ളതും ആ കടം വീട്ടാൻ ഞാൻ കഷ്ടപ്പെടുന്നതിന്റെ ഇടയിൽ എവിടെ നാടോ 16 ലക്ഷം അതുണ്ടെങ്കിൽ ഞാൻ വീട്ടിലിരുന്നൂടെ എന്നുള്ളത്. എന്നാൽ ശൈത്യ എന്ന് പറയുന്ന നമ്മുടെ കട്ടപ്പന അതാ വീണ്ടും വീണ്ടും വാക്കുകൾ മാറ്റി മറച്ച് കളിക്കുന്നതാണ്. ഒന്ന് കേൾക്ക്.
16 ലക്ഷത്തിന്റെ PR ഒക്കെ കൊടുത്തിട്ടാണ് അനുമോളോട് നിൽക്കുന്നതെന്ന് പറയുന്നത്.
അതെനിക്ക് അറിയില്ല, അതിനെ പറ്റിയിട്ട് അറിയില്ല.
PR.
A few moments later.
Anumol
Anumol PR എത്ര എമൗണ്ട് ആണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോൾ പറഞ്ഞത്?
പറഞ്ഞ
പറഞ്ഞത്
16അല്ല, 15 ലക്ഷം പറഞ്ഞു.
18.
അതവിടെ വീട്ടുകാരെ നിഷേധിക്കുകയും ചെയ്തു.
ഇതൊക്കെ ഹീറോയിനിസമായിട്ട് തോന്നുന്നുണ്ടോ കട്ടപ്പ? ചോദിക്കട്ടെ. ആദ്യം പറയുന്നു എനിക്കറിയില്ല, പിന്നെ പറയുന്നു എനിക്കറിയാം, ബിഗ് ലൂസിന്റെ അകത്ത് പറയുന്നു അത്രയാണ് ഇത്രയാണ് എത്രയാണ്. എന്റെ പൊന്നെ, ഓന്ത് നിറം മാറുമോ ഇങ്ങനെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും കൊള്ളാം കേട്ടോ. ശൈത്യം അവിടെ എത്തിയതോട് കൂടിയിട്ട് മൊത്തത്തിൽ എല്ലാവരുടെയും തനി സ്വഭാവം എന്താണെന്ന് കൃത്യമായി ജനങ്ങൾ വീണ്ടും ഊട്ടിയുറപ്പിച്ചു. അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, അത് കൃത്യമായിട്ട് ഞങ്ങൾ കണ്ട്, അത്ര തന്നെ. പിന്നെ നിങ്ങളൊക്കെ അവിടെ ചെന്നിട്ടുള്ളത് എന്തിനാണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അനുമോളെ ഒന്ന് കപ്പടിപ്പിച്ച് കൊടുക്കണം, ഇത്ര തന്നെ. അതായത് ഇവിടെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ആളുകൾ സപ്പോർട്ട് കൂട്ടും, അത്ര തന്നെ. അതിനു വേണ്ടിയുള്ള കളിയാണ്. നമ്മൾ വിചാരിക്കും അനുമോളെ മാത്രം ടാർഗറ്റ്, അല്ല, അനീഷേട്ടനെയും വെറുതെ വിട്ടിട്ടൊന്നുമില്ല. എന്തായാലും കുറച്ച് നഗ്ന സത്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ PR കഥ ഒന്ന് കേൾക്കാം.
അനു കേൾക്കുന്നുണ്ടോ?
എടി, ഒന്നാമത്തെ
ഈ ബാക്ക് സ്റ്റാബിങ് ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ PR. അവൻ തന്നെയായിരുന്നു എന്റെ PR. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ? എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്നും പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അല്ലാതെ ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടും. എന്തൊക്കെ ചെറ്റത്തരം കാണിക്കാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. എത്ര മോശമാക്കാമോ അത്ര മോശമാക്കിയിട്ടുണ്ട്.
അനു, അതങ്ങ് പറഞ്ഞേക്ക്, നിസ്സാര കാര്യമാണെങ്കിൽ. കാരണം എന്താ, ഇത് പുറത്ത് ഇപ്പൊ അല്ല, ഇത്
ഓൾക്കതൊരു പ്രശ്നമാവും.
എന്റെ ഉള്ളിൽ നല്ല പ്രശ്നമുണ്ട്.
എടി,
ഇവിടെ വരുമ്പോ ഞാൻ സംസാരിക്കരുതെന്ന് വിചാരിച്ച കാര്യം, പക്ഷെ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എനിക്ക് ഇത് ഇവിടെ തീർത്തിട്ട് പോണം. എനിക്ക് പുറത്ത് വേറെ ലൈഫുണ്ട്.
പുറത്ത് ലൈഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് എന്റെ പൊന്ന് കട്ടപ്പ അവിടെ വന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ടുള്ള വില മൊത്തം കളഞ്ഞത്? ജനങ്ങളത് കുത്തിപ്പൊക്കി വീണ്ടും കാര്യങ്ങൾ തലതിരിഞ്ഞു വന്നു എന്നുള്ളതാ. ഒരു കാര്യമില്ലാതെ ഇപ്പൊ ആ ഡയലോഗും കൂടി അടിച്ചില്ലേ, നിന്റെ അതേ PR തന്നെയാണ് എന്റെയും PR. രണ്ടാളും PR കൊടുത്തത് ഒരേ ആൾക്ക്. അയാൾ അത്യാവശ്യം പൈസ ഊറ്റി അത്രേ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ, അവിടെ കണ്ടന്റ് എന്ന് പറഞ്ഞ സാധനം കൊടുക്കാത്ത ആളുകൾക്ക് PR കൊണ്ടൊന്നും കാണിക്കാൻ പറ്റില്ല. അനുമോൾ കൃത്യമായി കണ്ടന്റ് കൊടുത്തു, അത് പല കാര്യങ്ങളാണെങ്കിൽ പോലും കൊടുത്തു. ശൈത്യയുടെ കണ്ടന്റ് എന്തായിരുന്നു? അത് കട്ടപ്പയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശൈത്യ ഔട്ടാവുന്നതും കുറെ പൈസ പോയത് എന്നുള്ളതാണ്. ഈ പൈസ പോയ കഥ മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട്. ഏതോ ഒരു റിയാലിറ്റി ഷോയിൽ ഇവർക്ക് എന്തോ സെക്കൻഡോ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം കൊടുത്തിട്ട് ഇവര് ഈ പൈസയേക്കാൾ കൂടുതൽ പൈസ ഞങ്ങൾ ചെലവാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവായ പോയൊരു കഥ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അത് കുറെ ആളുകൾ കുത്തിപ്പൊക്കിയതും ആയിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് ഈ കരച്ചിലൊക്കെ കേൾക്കാൻ. നെക്സ്റ്റ് വീഡിയോയിലിട്ട് കിടക്കുമ്പോൾ അനുമോളെ മാത്രമാണോ ഈ ശൈത്യ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്? അല്ല, അനീഷേട്ടനെയും കൂടി. അനീഷേട്ടൻ ക്ലോസ് ചെയ്ത ഒരു ചാപ്റ്റർ വീണ്ടും കുത്തിപ്പൊക്കി പോസ്റ്റ്മോർട്ടം. ഒന്ന് കേൾക്കാം, സോറി കാണാം.
നമുക്ക് ഇവരുടെ എൻഗേജ്മെന്റ് നടത്താം. അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം മനസ്സിലുണ്ടെങ്കിൽ.
വെറുതെ ആവശ്യമില്ലാത്ത മോഹങ്ങളൊന്നും കൊടുക്കലെന്റെ മിത്രത്തിന് കേട്ടോ.
ഇല്ല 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 അനീഷേട്ടാ, ഞാൻ അവളുടെ പിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തായാലും ഇത് ഞാൻ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടത്തി കൊടുക്കണോ വേണ്ടയോ?
100% നടത്തി കൊടുക്കണം.
ആ
ഒക്കെയാണ്.
ഓൾറെഡി ആ ഒരു വിഷയം കഴിഞ്ഞു.
അല്ല, കഴിഞ്ഞില്ലല്ലോ.
ഇല്ല, കഴിഞ്ഞില്ലല്ലോ. ഇതിങ്ങനെയൊക്കെ തന്നെയാണ്, അല്ലാതെ ഒറ്റയടിക്ക് തീരുമാനമാവുന്നില്ല.
ആ പെട്ടെന്നൊന്നും തീരുമാനമാകത്തില്ല, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
ആ പിന്നെ.
ഒരാള് ചുമ്മാ അങ്ങനെ വന്നിട്ട് ഒരാൾക്ക് പ്രേമം തോന്നും ഇല്ലല്ലോ.
ഇല്ല, വരില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു റിയാക്ഷൻ ഉണ്ടായാലല്ലേ തിരിച്ചങ്ങോട്ടൊരു റിയാക്ഷൻ ഉണ്ടാവത്തുള്ളൂ.
തീർച്ചയായിട്ടും റിയാക്ഷൻ വരുള്ളൂ, ഉറപ്പാണത്.
ഞാൻ അനീഷേട്ടനെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്ത ഒരാളായിരുന്നു.
ആണെന്നാ ഞാൻ
ആ ഒരു സ്നേഹം വെച്ചിട്ട് പറയുമ്പോ അവള് വെറുതെ ചുമ്മാ നാടകം കളിച്ച് ഒരാളുടെ മനസ്സിങ്ങനെ ആക്കുവാണെങ്കിൽ അതറിയണമല്ലോ നമുക്ക്.
ഇത് ഞങ്ങൾക്കറിയാലോ, ഇത് നാടകമാണെന്ന് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയൊരു കഥയല്ലേ. അനീഷേട്ടൻ അവസാനിപ്പിച്ച ഈ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി ഈ ഒരു രീതിയിലേക്ക് ആക്കാൻ കട്ടപ്പ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ആ കട്ടപ്പയുടെ പേര് കട്ടപ്പന തന്നെ. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ആവശ്യമില്ലാതെ അത് കുത്തിപ്പൊക്കാൻ ശ്രമിച്ചു നോക്ക്. ഇവിടെ എങ്ങനെയെങ്കിലും അനുമോളെ അനീഷേട്ടനൊക്കെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഇവരെങ്ങനെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നു അത്രത്തോളം അവർക്ക് സപ്പോർട്ട് കൂടുന്നു. അതായത് നെഗറ്റീവ് അടിപ്പിക്കാൻ വന്ന് കപ്പടിപ്പിക്കാനുള്ള പരിപാടി. കൊള്ളാം. ആരുടെയെങ്കിലും PR തന്ന ഐഡിയ ആണോ എന്റെ പൊന്നു ചാച്ചി? എന്തായാലും തുടർന്ന് കേൾക്കാം.
അതല്ല വെറുതെ നാടകം കളിക്കുകയാണെങ്കിൽ അത് പൊളിച്ചു. കാര്യം ഒരാളെ തകർക്കാൻ പാടില്ല, ഒരാളുടെ ഇമോഷൻ വെച്ച് കളിക്കാൻ പാടില്ല.
അവളതിനെ അങ്ങനെ നിൽക്കുന്നുണ്ടോ?
എനിക്കിങ്ങനെ ഫീൽ ചെയ്തു. കാര്യം അവള് സ്നേഹം പോലെയൊക്കെ കാണിക്കുന്നു ഇല്ലേ? ഇല്ലേ? അനീഷേട്ടനറിയാം, അനീഷേട്ടനറിയാം. നമുക്ക് ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നൊരു ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ചൂടാവും അല്ലേ?
അതെ, അവളത് എൻജോയ് ചെയ്യുന്ന പോലെ തോന്നും.
ആ എൻജോയ് ചെയ്യുന്നുണ്ട്.
എന്നോടൊക്കെ വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ ചോദിക്കും, ലാലേട്ടൻ സംസാരിക്കും, ലാലേട്ടൻ ചർച്ചയാവും, ഇതാവും, എന്ത് പറയും, അതാണ് ഇതാണെന്നാണ് എന്നോട് ഇങ്ങനെ വന്ന്. അപ്പോൾ ലാലേട്ടൻ ചർച്ചയാക്കണം, ലാലേട്ടൻ ചർച്ചയാക്കണം എന്നങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കൊരു ഇഷ്ടമില്ലാത്തൊരു സാധനം നമ്മൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് ചർച്ചയാക്കാതെ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യാനാണ് നോക്കുക.
അതെ.
ഇങ്ങനെ ഒരു ഇഷ്യൂ മനസ്സിൽ ഇവരുടെ സംഗതി ഉണ്ടെന്നുള്ളതും എന്നോട് ഇതുവരെ അവൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു സീക്രട്ട് ടാസ്ക് കിട്ടിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചീട്ട് കീറുന്ന ഒരു ടിഷ്യൂ പേപ്പർ കീറിയ ആളാണ്. ആ ആൾ തന്നെ അവന് പേഴ്സണലായിട്ടുള്ള ഒരു സംഗതി ഒരൊറ്റ സുഹൃത്തിനോടല്ലാതെ വേറെ ആരോട് അവിടെ ഷെയർ ചെയ്യാം. ഇവൻ എന്നോട് ഇത് ചോദിച്ചിരുന്നെങ്കിൽ ഇവൻ ഇത്രയൊന്നും വഷളാകാത്ത രീതിയിലുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
എപ്പിടി ഇருக்கு? നമ്മളെല്ലാവരും ചർച്ച ചെയ്തതും അവസാനിപ്പിച്ചതുമായ വിഷയം. അനീഷേട്ടൻ പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നേ ഇല്ല. അനീഷേട്ടൻ പറഞ്ഞ് പരിപാടി അവസാനിപ്പിച്ച് ആകാശത്തേക്ക് ഒരു വെടി പൂക്കുറ്റിയും വിട്ട് അവസാനം ഇപ്പൊ എല്ലാരും കൂടെ അനീഷേട്ടനെ നെഞ്ചത്തോട്ടോ. കൊള്ളാല. അനുമോൾ അത് ഫേക്ക് ഡ്രാമ കളിച്ചതാണെന്ന് എല്ലാ കുട്ടികൾക്കും അറിയാം. അതിനി തെളിയിച്ച് കാണിച്ചു തരണമെങ്കിൽ കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യണം കേട്ടോ, ആരും സ്കിപ്പും ചെയ്യണ്ട. നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അത് അപ്പാനി ശരത്തും അതേപോലെ ബിൻസിയും തമ്മിലുള്ള ഒരു ബന്ധത്തെ കുറിച്ചിട്ട് ആരാണ് ചർച്ച ചെയ്തത്? അത് അനുമോള് മാത്രമല്ല, അനുമോളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കട്ടപ്പയുണ്ട്, കേൾക്കാം.
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ അത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉണ്ട്.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ ബിൻസിയായിട്ട്.
ഒരു കോമ്പോ
അത് ശരി. ആ ഡയലോഗ് അടിയിൽ ആരൊക്കെയുണ്ട്? ആദിലയുണ്ട്, നൂറയുണ്ട്, ഷാനവാസൊക്കെ ഒക്കെ കേട്ടിരിക്കുന്നു. ആ ആണോ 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 എന്ന് ചോദിക്കുന്നത്. കട്ടപ്പ സംസാരിക്കുന്നുണ്ട്, കട്ടപ്പയുടെ പിറകിൽ അനുമോളുണ്ട്. അടിപൊളി അടിപൊളി കേട്ടോ. ആവശ്യമില്ലാതെ ഒരാളെ കൈ പിടിച്ച് ഇരുന്നതെന്ന് പറഞ്ഞതിനാണ് പ്രേമം എന്നൊക്കെ പറഞ്ഞത്. അനുമോളെ വല്ലാത്തൊരവസ്ഥ തന്നെ.
ശ്രദ്ധിച്ചീനക്ക.
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്നാണ് സംസാരിക്കുന്നുണ്ടോ?
ആ, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്.
ഇനി ശ്രദ്ധിച്ചോ?
ആ, എനിക്ക് മനസ്സിലായില്ല, അവരിരുന്ന് സംസാരിക്കുന്നുണ്ടോ?
അപ്പൊ മനസ്സിലാവും.
ഇനി ഇക്ക ശ്രദ്ധിക്കാൻ.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
CCTV ഇടക്കിടക്ക്
എടാ എന്ത് മനുഷ്യന്മാരാടാ നോക്കിയേ. അവര് ഇപ്പൊ അനുമോൾ തന്നെ പറഞ്ഞു കയ്യൊക്കെ തന്നെ പിടിച്ചിരിക്കണത് കണ്ട ആർക്കും തോന്നൂലേ എന്നുള്ളത്. എന്തു തോന്നുന്നു അനുമോളെ? ആ ഒരു കുൽസിത വിഷയത്തിൽ ഞങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതാണ് അനുമോളെ. അതേ സപ്പോർട്ട് തിരിച്ചെടുക്കേണ്ട അവസ്ഥ വരുമ്പോ സങ്കടമുണ്ട് കേട്ടോ, സങ്കടമുണ്ട്. അതേപോലെ തന്നെ ശാരികയും അനുമോളും തമ്മിലൊരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ശാരികയും അനുമോളും തമ്മിൽ പ്രണയം, അതായത് അനുമോളോട് ശാരികക്ക് എന്തോ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആദിലയും നൂറയും. അതേപോലെ തന്നെ ആര്യന്റെയും ഗിസേലിന്റെയും വിഷയത്തിൽ ഇത് ഡെമോ ചെയ്യാൻ കാണിക്കാൻ പറഞ്ഞ സമയത്ത് പുതപ്പെടുക്കാൻ പോയ ആളാണ് നമ്മുടെ നൂറ. ഈ നൂറയും ആദിലയും എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ, അവർ തമ്മിൽ എന്തോ ചുറ്റികളി ഉണ്ട് എന്നൊക്കെ. കൊള്ളാം. ഈ ഒരു കാര്യത്തിൽ ഞാൻ എടുത്ത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ബിൻസി നേരെ വന്ന് സംസാരിച്ചത് അനുമോളോടാണ്. പക്ഷെ അനുമോള് മാത്രമല്ലല്ലോ, അവിടെ കൃത്യമായിട്ട് മറ്റുള്ള ആളുകളുണ്ട്, ഈ കട്ടപ്പയുണ്ട്, അവരോട് ചോദിക്കണ്ടേ. പക്ഷെ ഇപ്പോ ശൈത്യ പറയാൻ പോണ ഒരു കാര്യമുണ്ട്. പൊന്നു മക്കളെ, ഇതൊരു ഒന്നൊന്നര ഡയലോഗാണ്, ഇത് സത്യസന്ധമായ കാര്യമാണ്, കാണാം.
എൻ്റെ അടുത്ത് അവള് പറഞ്ഞു, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും മാത്രം ഇരിക്കുമ്പം എല്ലാ ക്യാമറ കൂടി ഒരുമിച്ച് നമ്മളെ മാത്രം നോക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ലവ് ട്രാക്ക് പിടിച്ച് നമുക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം പുറത്തേക്ക് പോകും. ഒരു ലവ് ട്രാക്ക് കോംബോ പിടിക്കാം എന്നവള് പറഞ്ഞു. പാവ, അതുകൊണ്ട് അടുത്ത ആഴ്ച അവൻ ഔട്ടാവുകയും ചെയ്തു.
അങ്ങനെ പറഞ്ഞ
ഓ my God, എന്തോ ഞങ്ങൾ
എന്ത്?
പ്രവീൺ തന്നെ പറഞ്ഞത്, പ്രവീണ പറഞ്ഞത്.
പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ ഒരു കാര്യം മസ്താനി പ്രവീണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ലവ് ട്രാക്ക് പിടിക്കണം എന്നുള്ളൊരു കാര്യം. ആ ഒരു കാര്യം അയാൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അപ്പോൾ അതിന് പൊളിഞ്ഞു പോയി. പക്ഷേ പ്രവീണുമായിട്ടുള്ള ലവ് ട്രാക്ക് കോംബോ പിടിക്കണമെന്ന് അനുമോളും പ്രവീണും തമ്മിൽ ഒരു ഡിസ്കഷൻ നടന്നു എന്നാണ് കട്ടപ്പ പറയുന്നത്. എത്രത്തോളം വിശ്വസനീയമാണെന്ന് എനിക്കറിയില്ല, കാരണം കേൾക്കുന്നത് മൊത്തം പിന്നിന്ന് കുത്തു മാത്രമാണല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം പ്ലാൻഡാണ്, എല്ലാം ഗെയിമാണ്.
അല്ലാ, ഇവളെ കൂടെയൊക്കെ നിന്നാ ഇവള് ഫ്രണ്ട്ഷിപ്പ് വരെ കോംബോ ആക്കി പുറത്തു വിടാൻ നിൽക്കുകയായിരിക്കും ക്യാമറക്ക് വേണ്ടി. പടച്ചോനറിയാം.
എപ്പടി ഇറുക്ക് അനുമോളെ കുറിച്ചിട്ട് ഇപ്പൊ ആദിലേക്ക് നൂറക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. അതായത് ഇവള് എല്ലാം കണ്ടന്റ് ആക്കുന്നവളാണ് എന്നുള്ള ഒരു കാര്യം. എന്നാൽ ഈ രണ്ടുപേരും വലിയ പുള്ളികളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടണ്ട ഒക്കെ കണക്കാ. അതുപോലെ തന്നെ ഇവരെ വലിയൊരു ആഗ്രഹം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഒരു പെണ്ണിനെ ഇവര് വിന്നറാക്കാത്തത്, അത് വല്ലാത്ത കഷ്ടമാണ് കേട്ടോ എന്നാണ് കഴിഞ്ഞ ദിവസം ചർച്ച. നമ്മളെല്ലാവരും വിന്നറാക്കിക്കൂടെ എന്നുള്ള ഡയലോഗൊക്കെ ഈ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ കൃത്യമായിട്ട് അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ടോപ്പ് 5-ൽ ഇല്ലട്ടോ എന്നുള്ളത്. മിക്കവാറും എടുത്ത് ദൂരെ കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദിലെ നൂറ ഒരുപോലെ എടുത്ത് കളയുമോടെ, അല്ലെങ്കിൽ പിന്നെ ഇവർ രണ്ടുപേരെ അതിലകത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഇപ്പൊ മുതൽ ഒരു കോണ്ടസ്റ്റന്റ് ആണ്. അങ്ങനെയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ലെക്കാണ് മോനെ, 1 ലാക്ക് എത്ര പൈസ ഉണ്ടാക്കി അല്ലേ?
ആ ടാസ്കിൽ നിന്നുള്ളതും അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഉമ്മോ അല്ലെങ്കിൽ ഒക്കെ തന്നെ രണ്ടുപേർക്കും അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടെന്നുള്ള. എന്നാൽ ശൈത്യ പറഞ്ഞ ഈ ഒരു കാര്യം നുണയാണ് എന്ന് പറയാൻ വരട്ടെ, അത് അനുമോള് തന്നെ പറയുന്നുണ്ട്, സത്യസന്ധമാണ് അത്രേ.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വരായിരുന്നില്ലേ?
ഞാനുണ്ടല്ലോ ഇടയ്ക്കിരുന്ന് ആലോചിക്കും.
എന്ത്?
അവരതൊക്കെ പറഞ്ഞത്.
ആണോ? ഞാൻ ഭയങ്കര ഭയങ്കര, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഫുൾ.
അതെ അതെ, ഭയങ്കര വിഷമായിരുന്നു. ആ ഒരു കോമ്പ പിടിച്ച ആളുകളെ പറ്റിക്കാൻ പറ്റിയില്ല. പക്ഷെ മസ്താനി ഓൾറെഡി പറഞ്ഞ ഞങ്ങൾ എല്ലാവരും കേട്ടതാ. എന്തൊക്കെയാണോ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ ശൈത്യ വന്ന് പറയുന്ന കുറെ കാര്യങ്ങൾ നുണയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു. എത്രത്തോളം കട്ടപ്പയാണ് ഈ കട്ടപ്പ എന്ന് ഇപ്പൊ കൃത്യമായിട്ട് മനസ്സിലായില്ല എന്റെ പൊന്നു കുട്ടപ്പ. എന്തായാലും കൊള്ളാം. ബാക്കി അപ്ഡേഷൻ വരെ എന്ത് തല്ലാണോ ബിഗ് ലൂസിന്റെ അകത്ത്, കേട്ടോണ്ടിരിക്കാൻ തന്നെ വയ്യ. ഞാൻ ഈ കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെയാണ് ഈ പണ്ടാറം കണ്ടോണ്ടിരിക്കുന്നത്. അതായത് വീട്ടിനകത്ത് അമ്മ സീരിയൽ കണ്ടോണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി 3 വട്ടമാണ് ഓടി വന്നിട്ടുള്ളത്. അതായത് ഈ പണ്ടാറം ഭയങ്കര ശബ്ദമാണ്, ബഹളം, എന്താ ചേച്ചി, എന്താ മോളെ, എന്താ മോനെ എന്നൊക്കെ പറഞ്ഞ് വരികയാണ്. ഭയങ്കര ബഹളാണ്. ബിഗ് ലൂസ് കാണുമ്പോ ഇപ്പൊ സൗണ്ട് 50-നും താഴെ വെക്കേണ്ട അവസ്ഥയാടോ. എന്തുവാടാ ഇത്? ശാരിക വന്ന് കുറെ കാര്യം പറയുന്നുണ്ട്, ആദില നൂറെ വലിച്ചങ്ങ് കീറി ഒട്ടിക്കുന്നുണ്ട്. അതായത് ഇവരുടെ സ്ട്രാറ്റജിയെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. എന്തായാലും ആവട്ടെ, ബാക്കി അപ്ഡേഷനായിട്ട് വരാം. സ്റ്റേ ട്യൂൺഡേ. പിന്നെ നമ്മൾ 200K അടിച്ച് നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ. ഇവിടെ പോൾ സൈനിങ് ഓഫ്.